ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നത് ഇവിടുത്തെ വനം വകുപ്പും അതുപോലെ തന്നെ ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും DFO ഉൾപ്പെടുന്ന ആളുകളാണ് ഇതിൻ്റെ ഒന്നാം പ്രതികളായിട്ട് ഫാർമേഴ്സ് റിലീഫ് ഫോറം വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് ഇവർ ഇന്നലെ മാനന്തവാടിയിലെ ഒന്നടങ്കം ജനങ്ങൾ കടകൾ അടച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ ഒന്നിച്ച് പ്രതിഷേധവുമായി വന്നിട്ട് അതിൻ്റെ കോംപ്രമൈസ് എന്ന നിലയിൽ 10 ലക്ഷം രൂപ കൊടുക്കുന്നതിന് വേണ്ടി 8 മണിക്കൂർ നേരം നീണ്ട ചർച്ചകൾക്ക് അവസാനമാണ് ഈ 10 ലക്ഷം രൂപ കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. എന്താണ് ഇത് കൊടുക്കുവാനുള്ള താമസമെന്നാണ് ഫാർമേഴ്സ് റിലീഫ് ഫോറത്തിന് മനസ്സിലാകാത്തത്. ഞങ്ങൾ ഒരു കാര്യം അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വയനാടിലെ ഫണ്ട്, കാർബൺ ഫണ്ട് വാങ്ങിയ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് സമാധാനം പറയണം. ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് പ്രജേഷ് എന്ന ഒരു യുവാവ്, പച്ചയായ ഒരു മനുഷ്യൻ, വാകേരിയിൽ കടുവ ഭക്ഷിച്ചു. ഇപ്പോൾ ഇതാ ആന ചവിട്ടി ഒരു 46 വയസ്സുകാരനെ, അജി എന്ന ഒരു പാവപ്പെട്ട കർഷകനെ ആന ചവിട്ടി കൊന്നിരിക്കുന്നു. ഇതൊന്നും കാണാതെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് വനം വകുപ്പ് മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം നടത്തുന്ന ഈ നിസ്സംഗതയെ ഫാർമേഴ്സ് റിലീഫ് ഫോറം ചോദ്യം ചെയ്യും. അതിൻ്റെ ആദ്യ ഗഡു എന്ന നിലയിൽ, ആദ്യ സ്റ്റെപ്പ് എന്ന നിലയിൽ ഈ 13-ാം തീയതി രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ആണ് ഇതിന് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഹർത്താലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ, അതായത് മനസ്സാക്ഷി മരവിക്കാത്ത ആളുകൾ, വ്യാപാരികൾ, മറ്റ് കർഷക സുഹൃത്തുക്കൾ, തൊഴിലാളി സംഘടന നേതാക്കൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരെല്ലാം സഹകരിക്കണം. ഇത് മറ്റുള്ള ഹർത്താൽ പോലെയല്ല, മനസ്സാക്ഷി മരവിക്കാത്ത ഹർത്താലാണ്. അതുകൊണ്ട് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ വയനാടിലെ നിശ്ചലമാക്കിക്കൊണ്ട് വയനാട്ടിലെ ഇനിയൊരു വന്യമൃഗ ആക്രമണം ഉണ്ടായി ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നാണ് ഫാർമേഴ്സ് റിലീഫ് ഫോറം വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.